അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നമ്മളെ വണ്ടി ഒന്ന് കഴുകാൻ തീരുമാനിച്ചു. നമ്മളെ വണ്ടി കുറേ ദിവസമായി കഴുകിയിട്ട്. അപ്പം ഇന്നലെ മുതൽ രംഗത്ത് നല്ല ഒന്ന് ആക്റ്റീവായിട്ട് ഇറങ്ങൽ തുടങ്ങി. അപ്പം ഇന്നലെ തന്നെ കിട്ടിയ ട്രിപ്പ് പെരിന്തൽമണ്ണ ഭാഗത്തേക്ക് പോയി വന്നപ്പോൾ പെരിന്തൽമണ്ണക്കുള്ളൊരു കേസായിരുന്നു. അപ്പം നല്ല ബ്ലഡ് ഉണ്ടായിരുന്നു, നല്ല ബ്ലീഡിങ്ങുള്ളൊരു കേസായിരുന്നു പോയിരുന്നത്. ഏതായാലും അത് കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് എത്തി, വീട്ടിൽ നിന്ന് കഴുകി. അപ്പം അതിനായിട്ടൊരു മെഷീനും കാര്യങ്ങളൊക്കെ കുറേ മുമ്പ് തന്നെ വാങ്ങി വെച്ചാണ്. ടോട്ടലിൻ്റെ ഒരു കമ്പനിയുള്ള കമ്പനി സാധനമാണ് വാങ്ങിയിട്ട്. നല്ല സാധനമാണ്, കുഴപ്പമൊന്നുമില്ല. നല്ല നമ്മളൊരുപാട് കാലമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാധനമാണ്. പിന്നെ ആംബുലൻസ് ആയതുകൊണ്ട് തന്നെ നമ്മൾ ഞാനത് എല്ലാ പിന്നെ ദിവസവും ഓരോ രോഗികളെ കൊണ്ടുപോയി എന്നാലും തുടച്ച് വൃത്തിയാക്കി എല്ലാം ഫിനിഷ് ചെയ്ത് വെക്കുന്ന ഒരു വണ്ടിയാണ് നമ്മളെ വണ്ടി. കാരണം ഒന്ന് I C വണ്ടിയാണ്, വെന്റിലേറ്റർ സംവിധാനമൊക്കെ ഉള്ള വണ്ടിയാണ്. ഏത് സമയത്തും നമ്മൾ കൊണ്ടുപോകുന്ന കേസുകളൊക്കെ അത്യാവശ്യം നല്ല ബ്ലഡും പിന്നെ നല്ല എമർജൻസി കേസുകളാണ് കൂടുതലും കൊണ്ടുപോകാറുള്ളത്. ആക്സിഡൻറ്റ് പറ്റിയ കേസുകൾ, അതുപോലെ പിന്നെ മരത്തുമെന്ന് വീണ് അങ്ങനെയുള്ള എമർജൻസി ക്രിട്ടിക്കലായ കേസുകളാണ് കൊണ്ടുപോകാറുള്ളത്. അതുകൊണ്ട് തന്നെ ഓരോ കേസ് പോയി വരുമ്പോഴും നല്ല വൃത്തി, നല്ല തുടച്ച് വൃത്തിയാക്കി എല്ലാ മെഡിസിൻ മരുന്നും കാര്യങ്ങളൊക്കെ അടിച്ച് പിന്നെ അണുബാധ അണുയുക്തമാക്കിയിട്ടാണ് നമ്മൾ ഓരോ കേസും എടുക്കാറുള്ളത്. അപ്പോൾ ഒരു മൂന്ന് മാസമായിട്ട് ഇപ്പോൾ ഏകദേശം ഞാൻ പിന്നെ അസുഖമൊക്കെ ആയിക്കാണ്ട് കിടപ്പിലായതുകൊണ്ട് തന്നെ ഓവറായിട്ട് വണ്ടി ഓടിയിട്ടില്ലായിരുന്നു. പിന്നെ വേണ്ടത്ര രൂപത്തിൽ വണ്ടി കഴുകാനും എനിക്ക് സാധിച്ചിട്ടില്ലായിരുന്നു. അപ്പൊ ഇന്നലെ ട്രിപ്പ് കഴിഞ്ഞ് വന്നപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അത് മൊത്തം ഒന്ന് ഫുൾ സർവീസ്. ഈ ഫുൾ സർവീസ് ഞാൻ മാസത്തിൽ ഒരു പ്രാവശ്യം നല്ല ഫുൾ സർവീസ്, അതാ ഉള്ളൊക്കെ വെള്ളം അടിച്ച് ഫുള്ള് സർവീസ് ചെയ്ത് കണ്ട് മാസത്തിലൊരു ദിവസം എന്തായാലും കഴുകാറുണ്ട്. അപ്പൊ അത് മൂന്ന് മാസമായിട്ട് എന്തായിട്ടില്ല, നടന്നിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ കുറച്ചേരത്തെ പണി ഉണ്ടാവും. പിന്നെ നമ്മളിത് പുറത്ത് കൊടുക്കാറില്ല ഈ വണ്ടി. കാരണം എന്ന് വെച്ചാൽ ഇത് I C വണ്ടിയാണ്. അപ്പോൾ എവിടേക്കെങ്കിലും വല്ല വെള്ളമോ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാതെ ആയിക്കഴിഞ്ഞാൽ അത് അവരൊന്നും ചെയ്തില്ലെങ്കിൽ നമ്മുടെ വണ്ടിയിലുള്ള മെഷീനറികൾ, ലക്ഷങ്ങൾ വിലയുള്ള മെഷീനറികളല്ലേ, അപ്പൊ അതൊക്കെ കംപ്ലൈന്റ് ആകാൻ സാധ്യത കൂടുതലായതുകൊണ്ട് തന്നെ നമ്മൾ വണ്ടി കൊടുക്ക പുറത്ത് കൊടുക്കാറില്ല. മറ്റൊന്ന് പുറത്ത് കൊടുത്താൽ നമുക്കൊട്ട് റാഹത്താവൂല, എല്ലായിടത്തും നമുക്ക് തുടവ് എത്തിക്കണോ ഇല്ലേ എന്നുള്ളതൊക്കെ നമുക്കൊരു സംശയമാണ്. അപ്പൊ സുഖമില്ലാതായിട്ട് നമ്മളിത് പിന്നെ നമ്മൾ തന്നെ കഴുകാണ്ടായ കാരണമാണ് ഇപ്പൊ നമ്മളെ പറഞ്ഞത്. സുഖമില്ലാതായിട്ട് നമ്മളൊന്ന് മെല്ലെ നമ്മൾ തന്നെ കഴുകാനുള്ള കാരണം അതുകൊണ്ടാണ്. പിന്നെ നല്ല തുടച്ച് വൃത്തിയാക്കി നല്ല ഉരച്ച് സോപ്പിട്ട് കണ്ടാണ് മാസത്തില് ഒരു പ്രാവശ്യം കഴുകല്. പിന്നെ നമ്മുടെ വണ്ടിയിൽ ഒരുപാട് പിന്നെ മെഷീനറികളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ അതൊക്കെ സൂക്ഷിച്ചിട്ട് വേണം കൈകാര്യം ചെയ്യാൻ. അപ്പൊ ആ നിലക്ക് ഞാൻ ഇന്നലെ ഒന്ന് വണ്ടി കഴുകിയതാണ്. നല്ല വെയിലൊക്കെ ഉണ്ടായിരുന്നു.
കാരണം നമ്മൾ ഇത്തോതിൽ സോപ്പിട്ട് കഴുകണം എന്തുകൊണ്ടെന്ന് വെച്ചാൽ നമ്മളറിയാതെ എവിടെയെങ്കിലുമൊക്കെ ബ്ലഡ് എന്തെങ്കിലുമൊക്കെ നിന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ മറ്റുള്ള പിന്നെ സംഗതികളൊക്കെ ഇട്ട് തുടച്ചാലും ചിലപ്പോൾ നമ്മൾ കാണാതെ അവിടെ ഇവിടെയൊക്കെ നിൽക്കുന്നൊരു സംഭവം ഉണ്ടാവും. അപ്പം അങ്ങനെ നിന്നാൽ നമ്മളറിയാതെ അവിടെ നിന്ന് കഴിഞ്ഞാൽ അത് കുറച്ച് ദിവസം കഴിഞ്ഞാൽ നല്ല ബാഡ് സ്മെല്ലാണ് വരിക. അപ്പം അത് വരാതിരിക്കാനാണ് നമ്മൾ മാസത്തിലൊരിക്കൽ ഫുള്ള് ഇങ്ങനെ ഫുൾ സർവീസ് ചെയ്യുന്നത്. വീട്ടിൽ തന്നെ ചെയ്യും. കാരണം മെഷീൻ മക്കൊക്കെ സൂക്ഷ്മതയോടുകൂടി ചെയ്തില്ലെങ്കിൽ മെഷീൻ മക്കൊക്കെ വെള്ളമായി കഴിഞ്ഞാൽ അത് നഷ്ടപ്പെടും. അപ്പം അങ്ങനെയൊക്കെ ഉള്ളൊരു പ്രശ്നം ഉള്ളതുകൊണ്ടാണ് നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ നമ്മൾ സുഖമില്ലാതായിട്ട് നമ്മൾ ചെയ്യണതെന്ന് പറയാം. ഏതായാലും നമ്മൾ സർവീസൊക്കെ ഫുള്ള് ചെയ്ത് വൃത്തിയാക്കി. കാരണം നല്ല വെയിലാറിയിട്ട് ചെയ്താൽ പോരെ എന്നെ പെണ്ണുങ്ങളെന്നോട് ചോദിക്കായല്ല. പക്ഷെ ഞാനത് പിന്നെ വെയിലാറാൻ വേണ്ടി കാത്തു നിന്നാൽ നമ്മുടെ സേവനം പ്രതീക്ഷിച്ചു കണ്ട് ആരെങ്കിലും നമ്മളെ വിളിക്കുമ്പം നമ്മളെ വണ്ടി കഴുകാതെയും വൃത്തിയാക്കാതെയും പോകുമ്പോൾ ഒരു മോശം മോശമാണ് ഒന്ന്. രണ്ടാമത്, കൊണ്ടുപോയ രോഗിക്ക് എന്തെങ്കിലും ഇൻഫെക്ഷനോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അത് നമ്മൾ കഴുകാതെയും ഇതാക്കാതെയും വിട്ടാൽ മറ്റുള്ള രോഗികൾക്കൊക്കെ ബാധിക്കാനതൊരു കാരണമാണ്. അപ്പൊ ഇങ്ങനെ ഒരു മൂന്നാല് വിഷയങ്ങൾ വെച്ചിട്ടാണ് ഞാൻ പെണ്ണുങ്ങളോട് പറഞ്ഞത്, ആരെങ്കിലും വിളിച്ചാൽ നമ്മൾ പിന്നെ വണ്ടി കഴുകിയിട്ടില്ലെങ്കിൽ വളരെ മോശമാണ് കൊണ്ടുപോകാൻ. അപ്പോൾ നമ്മൾ പെട്ടെന്ന് കഴുകുക, ഞാൻ വെയിലായിക്കോട്ടെ കുഴപ്പമില്ല ഞാൻ കഴുകിക്കോളാറുണ്ട്. അങ്ങനെ കഴുകി ഏതായാലും ഫുള്ള് ഫിനിഷ് ചെയ്ത് കഴുകി. അത് കഴിഞ്ഞ ഉടനെ പിന്നെ രാത്രി പതിനൊന്ന് മണിക്ക് കഴുകാതെ വെച്ചാലുണ്ടാണ് ബുദ്ധിമുട്ടാണ്. രാത്രി പതിനൊന്ന് മണിക്ക് തന്നെ കോള് വന്നു, ഒരു ആക്സിഡന്റ് കേസ് കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ട്. അത് കോഴിക്കോട് കൊണ്ടുപോയി അഡ്മിറ്റ് ചെയ്ത് പുലർച്ചെ മൂന്ന് മണിക്കാണ് വീട്ടിലേക്ക് എത്തിയത്. ഏതായാലും വണ്ടി കഴുകി വൈകുന്നേരം നാലര അഞ്ച് മണിയായപ്പോഴേക്കും വണ്ടിയൊക്കെ കഴുകി ഫിനിഷ് ചെയ്ത് തുടച്ച് വൃത്തിയാക്കി വണ്ടി മാറ്റി വണ്ടി അവിടെ സൈഡാക്കി വെച്ചു. എന്നിട്ട് മഞ്ചേരിക്ക് വണ്ടിയിട്ട് പോയി. വളരെ സന്തോഷത്തോടു കൂടി സാന്ത്വന സാധനത്തിൽ കൊണ്ടുപോയിക്കാണ്ട് വണ്ടി വെച്ചു. അപ്പം ഏത് സമയത്തും ആർക്ക് തന്നെ എന്താവശ്യമുണ്ടെങ്കിലും നമ്മൾ ഞാ ഞാനുമായി കോണ്ടാക്ട് ചെയ്യുക. എന്താവശ്യം എന്ന് പറഞ്ഞാൽ എന്നെ കൊണ്ട് കഴിയുന്ന സേവനങ്ങൾ ചെയ്യുക എന്നുള്ള ഉദ്ദേശമാണ്. എന്നെ കൊണ്ട് കഴിയുന്ന സേവനങ്ങളൊക്കെ ഞാൻ ചെയ്യും ഇൻഷാ അള്ളാ. ഒരു പത്ത് പന്ത്രണ്ട് കൊല്ലമായി ഈ ഫീൽഡിൽ വർക്ക് ചെയ്യണ്. അപ്പോൾ ഒരുപാട് കാലം ഇനിയും സേവനങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകാനും ഒരുപാട് രോഗികൾക്ക് താങ്ങാവാൻ കഴിയുന്ന രൂപത്തിലും ശാരീരികമായിട്ടും മാനസികമായിട്ടും സാമ്പത്തികമായിട്ടൊക്കെ അതിനുള്ള കഴിവുണ്ടാകാൻ വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും പ്രത്യേകം നിങ്ങളുടെ പ്രാർത്ഥനയിലൊക്കെ പാവപ്പെട്ട എന്നെയും ഉൾപ്പെടുത്തണമെന്ന് ഓർമ്മപ്പെടുത്തി ഇൻഷാ അള്ളാ വീണ്ടും നമുക്ക് കാണാം എന്ന് ഓർമ്മപ്പെടുത്തി ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇരുപത്തിനാല് മണിക്കൂർ നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും പ്രയാസം വന്നാൽ അപ്പോൾ ഇരുപത്തിനാല് മണിക്കൂർ നിങ്ങൾക്ക് എന്നെ വിളിക്കാം എന്നും കൂടി നിങ്ങളോട്.